Hi friends, Sawhridha മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഹൈറിച്ചിനെ കുറിച്ച് സംവദിക്കാം. ഹൈറിച്ചിന് അനുകൂലമായൊരു വിധി തൃശ്ശൂർ ബഡ്സ് കോടതിയിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. ആ വിധിനെ കുറിച്ചിട്ട് ഒരക്ഷരം പോലും പത്രമാധ്യമങ്ങളോ ദൃശ്യമാധ്യമങ്ങളോ അറിയിച്ചിട്ടില്ല. അതെന്താണെന്ന് നമുക്ക് മനസ്സിലാവണില്ല. പത്രത്തിനൊരു ധർമ്മമില്ലേ? ആ ധർമ്മം ഇപ്പോൾ എവിടെ പോയി? പത്രധർമ്മം പത്രധർമ്മം ഹനിക്കപ്പെട്ടു. അതല്ല, പ്രതികൂലമായൊരു ഒരു വിധിയാണ് വെച്ചെങ്കിൽ അത് കൊട്ടിഘോഷിച്ച രീതിയിൽ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും വിശേഷണങ്ങളും പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട് വിവരിക്കില്ലേ? ഇതിപ്പോൾ അതൊന്നും കണ്ടില്ല, ഇന്ന് വരെയും കണ്ടിട്ടില്ല, ഒരു പത്രത്തിലും കണ്ടിട്ടില്ല. അപ്പോൾ ഇതിനെല്ലാം ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും താലൂക്കിലും പഞ്ചായത്തിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മ ഉണ്ടാക്കണമെന്നാണ് Sawhridha media യുടെ ഒരാവശ്യം. അപ്പോൾ ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അതാത് സമയത്തെ വിശേഷങ്ങൾ അറിയിക്കുക. അപ്പോൾ ആ വിഷയങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു സമാധാനം ഉണ്ടാവും. ഹൈറിച്ചിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളതിന് ഒരു രൂപം ഉണ്ടാവും, ഒരു രൂപരേഖ, ഒരു ചിത്രം എല്ലാവർക്കും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ സമ്മർദ്ദത്തിലായ എല്ലാ ആളുകൾക്കും ഒരു ആശ്വാസമാവും. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ വിധി എന്താണെന്ന് അറിയാനുള്ള അർഹത നമുക്ക് ഓരോരുത്തർക്കുണ്ട്. Highrich ഓൺലൈൻ ഷോപ്പിലെ മെമ്പേഴ്സിന് ഓരോരുത്തർക്കുണ്ട്. അപ്പോൾ ആ ഒരു അറിവാണ് പത്രദൃശ്യ മാധ്യമങ്ങൾ ഇല്ലായ്മയാക്കിയിറക്കുന്നത്. അപ്പോൾ അത് കടുത്ത ഒരു അപരാധമാണ്, പത്രധർമ്മത്തിനോടുള്ളൊരു അപരാധമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അത് നമുക്ക് പൊറുക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ എന്ത് വേണം? ഈ പത്രങ്ങൾ നമ്മൾ ബഹിഷ്കരിക്കണം. നമുക്കനുകൂലമായൊരു വിധി വന്നത് മറച്ചു വെച്ച പത്രങ്ങൾ നമ്മൾ എന്താ വേണ്ടത്? നമ്മൾ ആ പത്രങ്ങളെ ബഹിഷ്കരിക്കുക വേണ്ടത്. അതേപോലെ ദൃശ്യമാധ്യമങ്ങളെ നമ്മൾ ബഹിഷ്കരിക്കണം. സാധിക്കുമോ? സാധിക്കുന്ന രീതിയിൽ അത് ബഹിഷ്കരിച്ചേ പറ്റുള്ളൂ. ഇതിനോടനുബന്ധിച്ച് മറ്റൊരു അനുഭവം പറയാം. നമ്മളുടെ ഈ കേരളത്തിൽ പൊതുഗതാഗതം യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന ധാരാളം ആളുകൾ ഇപ്പോഴും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് പെട്രോളിന് വില കൂടി, ഡീസലിന് വില കൂടി, മറ്റ് പാർട്സുകളിലൊക്കെ വില കൂടി പറഞ്ഞിട്ട് ബസ് ഓണേഴ്സ് ഒരു സമരം പ്രഖ്യാപിക്കും. പത്ത് രൂപ വർധന വേണം. സാധാരണ നമ്മൾ പന്ത്രണ്ട് രൂപ കൊടുത്തോടത്ത് ഇരുപത്തിരണ്ട് രൂപ വേണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒരു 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 പുകമറ സൃഷ്ടിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരുമായിട്ട് ഒരു ഒത്തുകളിച്ചൊരു ചർച്ചയൊക്കെ ചെയ്തതിന് ശേഷം ഒരു പ്രഖ്യാപനം പ്രഖ്യാപിക്കും, നാളെ മുതൽ ബസ് സമരമാണ്.
അങ്ങനെ ഒന്ന് രണ്ട് ചർച്ചകളൊക്കെ ചെയ്യും. അവസാനം ഈ പത്ത് രൂപ ആവശ്യപ്പെട്ടതിന് ഒരു അഞ്ച് രൂപ കൂട്ടി ജനങ്ങളിൽ നിന്ന് ഈടാക്കി സമരം ഒത്തുതീർപ്പാക്കും. അപ്പോൾ ഈ സാധാരണ ജനങ്ങളായ നമ്മൾ എന്ത് കണക്കാക്കണം? ഒരു ദിവസം നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുന്നതാണ് ഇല്ലായ്മ ചെയ്യണം. അപ്പോൾ ഈ ബസ് ഓണേഴ്സ് നിരത്തിലിറക്കിയ ബസ്സിനെ കൊണ്ട് എന്താ പിന്നെ കാണിക്കാൻ സാധിക്കുക? അത് ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ലല്ലോ. നമ്മൾ സാധാരണക്കാരനും ഇവിടെ ഒരു ശക്തി ഉണ്ടെന്നുള്ളത് അറിയിക്കണം. ഒരു ദിവസം നമ്മൾ ഒരു തരത്തിലും ബസ് യാത്ര ചെയ്യുന്നതല്ല എന്ന് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം. അപ്പോൾ ഈ ബസ് ഓണേഴ്സ് എന്ത് ചെയ്യും? അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും? ലക്ഷക്കണക്കിന് രൂപ വില വിലപ്പിടിച്ച ബസ് തന്നെയാണ്, ഇല്ല എന്ന് പറയുന്നില്ല. അത് നിരത്തിലിറക്കിയാൽ യാത്ര ചെയ്യാൻ ആൾക്കാരില്ല പിന്നെ എന്താ ചെയ്യുക? അപ്പം ഇവിടെ പൊതുജനങ്ങൾ കഴുതകളല്ല എന്ന് നമ്മൾ തെളിയിക്കണം. എന്നതുപോലെ തന്നെയാണ് ഈ ഹൈറിച്ചിൻ്റെ കാര്യത്തിലും. സത്യം മറച്ചു വയ്ക്കുന്ന പത്രധർമ്മം നമ്മൾ വേണ്ടാന്ന് വെക്കണം. അതുപോലെ തന്നെ ദൃശ്യ ദൃശ്യമാധ്യമങ്ങളും നമ്മൾ ഒഴിവാക്കണം. സാധിക്കുന്ന രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിവാക്കുക. ഒറ്റയടിക്ക് നമ്മളെ കൊണ്ട് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. പത്തും നാൽപ്പതും വർഷം പ്രമുഖ പത്രം വായിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവാം. അവർക്ക് ഈ വാർത്ത ചിലപ്പോൾ ദഹിക്കാൻ പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. എന്നാലും വേണം, അങ്ങനെ നമ്മൾ ചെയ്യണം. കാരണം Highrich കമ്പനീനെ കുറിച്ചിട്ട് ഒരു പരാതി ഓൺലൈൻ ഷോപ്പിൽ മെമ്പർഷിപ്പിൽ എടുത്ത ഒരാൾക്കും ഒരു പരാതി ഇന്നേ വരെ പറയാൻ ഉണ്ടാവില്ല. കാരണം എന്താ, എല്ലാവരും ഗുണഭോക്താക്കളിൽ നിന്നും പണം വഞ്ചിച്ച് എടുക്കുക ചെയ്യുക. Highrich കമ്പനി നേരെ തിരിച്ചാണ്. പണം കിട്ടാവുന്ന ഗുണഭോക്താക്കൾക്ക് വേണ്ടിയിട്ട് കോടതിയിൽ കേസ് നടത്തുകയാണ്. ഇത്തരമൊരു കമ്പനി കേരളത്തിൽ Highrich ഓൺലൈൻ ഷോപ്പിംഗ് മാത്രമേ ഉണ്ടാവുള്ളൂ, മറ്റൊരു കമ്പനി ഉണ്ടാവില്ല. മറ്റ് പല കമ്പനികളും ഗുണഭോക്താക്കളിൽ നിന്നും ചെറിയ ചെറിയ തുകകൾ സമാഹരിച്ചൊരു ഭീമമായ തുകയായാൽ പിന്നെ എന്താ ചെയ്യുക? അവരെ അപ്രത്യക്ഷാവുക ചെയ്യുക. അവർ പിന്നെ ഒരു കേസിനും ബുക്കാറിനും പോവില്ല. അപ്പോൾ Highrich ഓൺലൈൻ ഷോപ്പി അതങ്ങനെയല്ല. Highrich ഓൺലൈൻ ഷോപ്പിൽ മെമ്പർഷിപ്പ് എടുത്ത ഓരോ ഡീലേഴ്സിനും അവർക്ക് കിട്ടാവുന്ന തുക, അതായത് Highrich ഓൺലൈൻ ഷോപ്പിയുടെ ഫ്രീസ് ചെയ്ത തുക, മരവിപ്പിച്ച പണം തിരികെ കിട്ടി അതെല്ലാവർക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ സത്യസന്ധത നമ്മൾക്ക് ഊഹിക്കാമല്ലോ. അങ്ങനെ സത്യസന്ധത ഉള്ളൊരു കമ്പനീനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ശക്തി കേന്ദ്രങ്ങളിൽ ശക്തികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ ഇനിയും എഫ് ഐ ആറുകൾ വരാം. നമ്മളത് പ്രതീക്ഷിച്ചിരിക്കണം. നമ്മളൊരു തെറ്റിദ്ധാരണ കേട്ടിട്ട് നമ്മളതിൽ വശംവദരാവരുത്, തെറ്റിദ്ധരിക്കരുത്.
നാളെ ഒരു അനുകൂലമായ വിധി എന്തായാലും ഹൈറിച്ചിന് വന്നേ കഴിയുള്ളൂ. അങ്ങനെ തറപ്പിച്ചും ഉറപ്പിച്ചും പറയാൻ കാരണം എന്താ? ഹൈറിച്ചിൻ്റെ പാതയിൽ യാതൊരു തെറ്റുണ്ടായിട്ടില്ല. ഹൈറിച്ചിൻ്റെ സഞ്ചാരം ശരിയായ ദിശയിലാണ്. സത്യസന്ധമായിട്ട് അവർ ഹൈറിച്ച് സഞ്ചരിച്ചിട്ടുള്ളൂ. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളുടെ ഉന്നമനം ഉന്നമനം മുൻനിർത്തിക്കൊണ്ടാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി ഇവിടെ ഉത്ഭവം. ആ ഉത്ഭവം പരമപ്രധാനമായ ഭാഗത്ത് എത്തി നിൽക്കുമ്പോഴാണ് ചില തെറ്റിദ്ധാരണ പേരിൽ പലതരത്തിലും എഫ് ഐ ആറുകളൊക്കെ കൊടുത്തിട്ട് ഇന്നീ കാണുന്ന നിലയിലാക്കി തീർത്തത്. അപ്പം ഇന്നീ നിലയിലാക്കി തീർത്ത വ്യക്തികൾക്ക് ഇതിൽ നിന്ന് എന്ത് ലാഭം നേടിയെന്ന് ചോദിച്ചാൽ അതിന് നമുക്ക് ഉത്തരം കൊടുക്കാൻ കഴിയില്ല. അത് അവരുടെ കാര്യം. പാവം Highrich ഓൺലൈൻ ഷോപ്പിംഗ് മെമ്പേഴ്സിനാണ് നഷ്ടം മുഴുവനും. അപ്പോൾ ഈ Highrich ഓൺലൈൻ ഷോപ്പിലെ കേസുകളൊക്കെ പുതിയൊരു കമ്പനി ഏറ്റെടുത്തിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കമ്പനിക്ക് ഹൃദയ ഹൃദയംഗമമായ ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്. അവർ മുഖാന്തരം എല്ലാ പ്രശ്നങ്ങളും നൂലാമാലകളിൽ നിന്നും ഒരു വിടുതൽ കിട്ടി. Highrich ഓൺലൈൻ ഷോപ്പി പൂർവാധികം ഭംഗിയായി പഴയ രൂപത്തിൽ വരാനും പ്രവർത്തിക്കാനും എല്ലാവർക്കും അതിൻ്റെ ലാഭവിഹിതം കിട്ടാനും ഉള്ളൊരു അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മുടെ കേരളത്തിൽ മറ്റു പല കമ്പനികളും നിലവിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചെറിയൊരു അസൂയ Highrich ഓൺലൈൻ ഷോപ്പിയോട് തോന്നാൻ സാധ്യതയുണ്ട്. കാരണമുണ്ട് അതിന്. നല്ല നിലയ്ക്ക് പ്രവർത്തിക്കുകയാണ് Highrich ഓൺലൈൻ ഷോപ്പി. അതുകൊണ്ട് തന്നെ ചെറിയൊരു അസൂയ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകൾ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ തെറ്റിദ്ധാരണകൾ പടർത്തുകയാണ്. അത് കേട്ടിട്ടും കണ്ടിട്ടും നമ്മുടെ ആൾക്കാർക്ക് വല്ലാത്ത മാനസിക വിഷമം തോന്നുകയാണ്. അപ്പോൾ ആ മാനസിക വിഷമം ഇല്ലായ്മ ചെയ്യാനാണ് sawhridha media ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. എല്ലാ ജില്ലകളിലും താലൂക്കിലും പഞ്ചായത്തിലൊക്കെ Highrich ഓൺലൈൻ ഷോപ്പിക്ക് മാത്രമായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക. അതിൽ മുകളിൽ നിന്നും താഴേക്ക് നിർദ്ദേശങ്ങൾ ഉപദേശങ്ങളൊക്കെ വയ്ക്കുക. അത് ദൈനംദിനം കാണുക, കേൾക്കുക. അപ്പം തന്നെ മാനസികമായിട്ടൊരു സന്തോഷമൊക്കെ ഉണ്ടാവും. sawhridha media തുടക്കത്തിൽ പറഞ്ഞല്ലോ, ജില്ല പതിനാല് ജില്ലകളിലും താലൂക്കിലും പഞ്ചായത്തിലും വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മ ഉണ്ടാക്കുകയെന്ന്. അങ്ങനെ ആ ഒരു ആശയമാണ് നടപ്പിലായി കഴിഞ്ഞാൽ തകർക്കപ്പെടാൻ പറ്റാത്തൊരു ശൃംഖലയായി മാറും Highrich ഓൺലൈൻ ഷോപ്പിൽ ഡീലേഴ്സും മെമ്പർമാരൊക്കെ. അങ്ങനെ ഒരു കൂട്ടായ്മ ആയി കഴിഞ്ഞാൽ പിന്നെ ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭാഗധേയം മാറ്റിമറിക്കാൻ വരെ ശക്തിപ്പെട്ടതാവും ഈ വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മ. അതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
എല്ലാ ഞായറാഴ്ചയും കൃത്യമായിട്ട് ലാഭത്തിൻ്റെ ഒരു വിഹിതം ലഭിച്ചുകൊണ്ടിരുന്ന Highrich ഓൺലൈൻ ഷോപ്പിംഗ് മെമ്പേഴ്സിന് അതിപ്പോൾ ഒരു വർഷത്തോളം കാലയളവിൽ ലഭിക്കാതെ വരികയാണ്. അതിനോടനുബന്ധമായ പലതരം പ്രയാസങ്ങളും വിഷമങ്ങളും കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിൽ അതിനെ തരണം ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് വ്യക്തിപരമായിട്ട്. അതിൽ നിന്നൊക്കെ എല്ലാവർക്കും ഒരു മോചനം ഉണ്ടാവട്ടെ, ഒരു വിജയം ഉണ്ടാവട്ടെ, അനുകൂലമായ നല്ലൊരു വിധി അധികം താമസിയാതെ Highrich ഓൺലൈൻ ഷോപ്പിക്ക് ഉണ്ടാവട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.